ബാഡ് ഇമേജ് പുറത്തറിയാതിരിക്കാൻ ഈ മുറിക്കുള്ളിൽ ഒതുക്കുമായിരുന്നു. എന്നിട്ട് നിങ്ങൾ അവനോട് ഇന്ന് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? ഒരു ഭാര്യ എന്ന പരിഗണന വേണ്ട, ഒരു സ്ത്രീ എന്ന പരിഗണനയെങ്കിലും തന്നൂടെ എനിക്ക്? അതെങ്ങനെ ഉണ്ടാകാനാ? ഒരമ്മയുടെ സഹോദര സ്നേഹം അറിഞ്ഞിട്ടില്ലല്ലോ താൻ.
ഡേ, കുറെ നാളുണ്ട് നിന്നെ ശ്രദ്ധിക്കുക. നിനക്ക് അവയില്ലാതെ പറ്റൂലേ? എന്നേക്കാൾ കൂടുതൽ അവന് താടി പ്രത്യേകത. അവൻ എന്നെക്കാൾ സൗന്ദര്യം കൂടുതലുണ്ടോ? പറ. എന്നെക്കാൾ അവന് പ്രായം കുറവുണ്ടോ?
എന്റെ മോളെവിടെയാ? വാ, അമ്മയുടെ അടുത്ത് വാ.
നീ ചെയ്തൊരു തെറ്റ് കാരണം എന്റെ ആമിമോള് സ്വയം ജീവൻ ഒടുക്കില്ലടാ, അല്ലടാ നായേ.
സ്വയമോ? എന്നാ ഇതൂടെ കേട്ടോടാ പരട്ട കളവാ. ജന്മം കൊടുത്ത ഈ ഞാൻ തന്നെയാണോ?
എന്തിനാ അച്ഛൻ എന്റെ അമ്മയെ കൊന്നത്?
മോളിപ്പോ എന്താ പറഞ്ഞേ?
ഞാൻ കണ്ടതാ.
എന്ത് കണ്ട്?
അമ്മയെ അച്ഛൻ കൊല്ലണത്.
എവിടെ?
അടുക്കളയില്.
അടുക്കളയിലോ? അടുക്കള എവിടെ? വാ.
രാമേട്ടാ, എന്താ ഈ കാണിച്ചത്? അവനെ നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നാ പോരായിരുന്നോ? അവനെ കൊന്നെന്തിനാ?
ഞാനൊന്നും അറിയില്ലെന്ന് വിചാരിച്ചോടാ നിന്റെ.